ഞങ്ങളുടെ വാണിമേൽ കുറേ പദ്ധതികളാണ് ഇനി വരാൻ പോകുന്നത്. ആദ്യം തന്നെ ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് ബിൽഡിംഗ് ആണ് പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് വർഷമായി പല സാഹചര്യത്തിലും മഴയിലും വെയിലത്തുമൊക്കെ പല പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ മാറ്റി പുതിയൊരു ബിൽഡിംഗ് രൂപീകരണം. അതുപോലെ പഞ്ചായത്തിൽ തന്നെ ഈ ലൈബ്രറി, ഡിജിറ്റൽ ലൈബ്രറി എന്നൊരു ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്. അതുപോലെ ടൂറിസം പദ്ധതികൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ വാണിമേലിന്റെ മുഖച്ഛായ മാറ്റാനാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ ചുരമില്ലാ റോഡ്, വയനാട്ടിലേക്കുള്ള പാത, അതിൽ നമ്മുടെ വാണിമേലിന്റെ മനസ്സിൽ എന്നും ആഗ്രഹിക്കുന്നൊരു പദ്ധതിയാണ്. അത് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നൊരു ഒന്നാണ്. അതിൽ നമ്മൾ എല്ലാ രീതിയിലും അതിന്റെ കാര്യങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ആ കാര്യത്തിന് വേണ്ടി മുന്നോട്ട് നീങ്ങും. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്കൊരു ട്രെയിനിങ്, 6 മാസം കൂടുമ്പോഴുള്ള ഒരു ട്രെയിനിങ് ആണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ജനങ്ങളാണ് യജമാനന്മാരെന്ന മുഖേന ആ രീതിയിലേക്ക് പോകാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർക്ക് 6 മാസം കൂടുമ്പോൾ ഒരു പരിശീലനം എന്നൊരാഗ്രഹം കൂടിയുണ്ട്. ഈ ഒരു പദ്ധതികളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി നിങ്ങളുടെയും സഹായം ഞങ്ങൾക്ക് വേണം. മീഡിയ വിഷൻ്റെതാണെങ്കിലും ബാക്കിയുള്ള ജനപ്രതിനിധികളുടെ ആണെങ്കിലും നമുക്ക് സപ്പോർട്ട് വേണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ട്. വാണിമേലിന്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം മാറുമെന്ന വിശ്വാസത്തോടെ നിർത്തുകയാണ്. നന്ദി.